വണ്ടിയുടെ Mileage ഇപ്പൊ എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്? എത്ര Mileage ഈ വണ്ടിക്ക് കിട്ടും?
ഈ ഈ വണ്ടിക്ക് Mileage എന്ന് പറഞ്ഞാൽ എല്ലാ റോഡിലും ഒരേ Mileage ആയിരിക്കില്ല.
ആ
ഇപ്പൊ ഞങ്ങള് മൈസൂരിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ നല്ല Mileage ആയിരിക്കും.
ആ
കാരണം നമ്മുടെ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർ, ബാംഗ്ലൂർ ടു tamilnadu ഒരു ഹൈവേ റോഡാണ്. അപ്പൊ നമുക്ക് മാക്സിമം ഫൈവ് പോയിന്റ് ഫൈവ് അതുവരെ Mileage കിട്ടും.
നല്ല Mileage.
Five point five to six വരെ Mileage കിട്ടും, ആവറേജ് Mileage.
ആ ആ
ഇപ്പൊ ഞങ്ങൾ മൈസൂർ ടു കോഴിക്കോട് പോവുകയാണെങ്കിൽ ഇത് ഹിൽ സ്റ്റേഷനാണ്.
ആ ആ
അപ്പൊ നമുക്ക് ആവറേജ് ഫോർ പോയിന്റ് ഫൈവ് കിട്ടുള്ളൂ.
ഓക്കെ.
കാരണം നമുക്ക് ഹമ്പ് കാര്യങ്ങൾ കൂടുതലുണ്ട് ഇവിടെ.
ആ
പിന്നെ ഹിൽ സ്റ്റേഷനാണ്, നമ്മുടെ താമരശ്ശേരി ചുരം ഇറങ്ങണം, ഇവിടെ കയറണം.
ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് Mileage കുറച്ച് ഷോർട്ടേജ് വരും. അപ്പോ ഈ ആവറേജ് നോക്കുമ്പോൾ ഫോർ പോയിന്റ് ഫൈവ് ഒരു നല്ല Mileage ആണ്.
ഇത് എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്?
എങ്ങനെയാണ് കണക്കെന്ന് പറഞ്ഞ, ഇപ്പൊ ഞാൻ ഡീസൽ അടിച്ചല്ലോ.
ആ
അപ്പോ കഴിഞ്ഞ ട്രിപ്പിൽ ഞാൻ ഡീസൽ അതൊന്ന് കാണിക്കും.
ആ
കഴിഞ്ഞ ട്രിപ്പിൽ ഡീസൽ അടിച്ചിന്റെ കിലോമീറ്റർ, ഇന്ന് ഞാൻ ഡീസൽ അടിച്ചിന്റെ കിലോമീറ്റർ.
ഓക്കെ. കിലോമീറ്റർ. ആ ആ
അപ്പൊ അത് കണക്കാക്കുമ്പോ ആയിരത്തി നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്റർ ആണ് കാണിക്കും.
മുപ്പത്തെട്ട് കിലോമീറ്റർ ഓടി.
നൂറ്റി ആയിരത്തി നൂറ്റി മുപ്പത്തെട്ട് കിലോമീറ്റർ.
ആ ഓക്കെ.
അപ്പോ ഇരുന്നൂറ്റി അമ്പത് ലിറ്റർ ഡീസൽ.
ഇന്നടിച്ച്
ആ അപ്പൊ അത് ഡിവൈഡ് ആക്കി നോക്കുമ്പോ ഫോർ പോയിന്റ് ഫൈവ് ആണ് Mileage.
നാല് കഴിഞ്ഞ വയനാട് ട്രിപ്പില് അല്ല, കഴിഞ്ഞ കോഴിക്കോട് ട്രിപ്പില് അതില് ഓക്കെ
ആ വയനാട് ട്രിപ്പ് കോഴിക്കോട് പോയിട്ട് വന്ന ട്രിപ്പ്. അപ്പൊ ഫോർ പോയിന്റ് ഫൈവ് ഫൈവ് ആണ് ഇപ്പൊ ഈ ട്രിപ്പിൽ കിട്ടുന്ന Mileage.
ഓക്കെ.
അപ്പൊ ഓണേ, ಇದು ಟ್ರಯಾಂಗಲ್ ಶೇಪ್. ಈ ಟ್ರಯಾಂಗಲ್ ಶೇಪ್ ಅಲ್ಲಿ ಯಾವುದೇ ಸಿಂಬಲ್ ಇದ್ರೆ ಹಾ
അണ്ണേ കന്നഡ ಗೊತ್ತಿಲ್ಲ, മലയാളം പോലോ.
ഓ അപ്പൊ മോണെ മലയാളത്തിൽ പറയണം, റങ്ങണം.
ആ ആ
ഇപ്പൊ മലയാളത്തിൽ പറഞ്ഞു കേട്ടോ. ട്രയാങ്കിൾ ഷേപ്പിലുണ്ടെങ്കിൽ സാധാരണ നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ബോർഡുകൾ നമുക്ക് കാണാം. ഈ റൗണ്ട് റൗണ്ടും ട്രയാങ്കിളും ഇത് നമുക്ക് കാണാം.
ആ ആ
അപ്പോൾ ഇതിന്റെ ഓരോ അർത്ഥങ്ങളുണ്ട്. ട്രയാങ്കിൾ സിമ്പിൾ ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞാൽ നമുക്കത് വാർണിംഗ് കൊടുക്കാണ്. ഏത് വണ്ടി വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് അത് വാർണിംഗ് കൊടുക്കാണ്.
ഓക്കെ.
അപ്പോൾ ഈ വാർണിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് road റൈറ്റിലേക്ക് ടേണിംഗ് ഉണ്ട്, നോക്കിയിട്ട് പോകണം.
ശ്രദ്ധിച്ചു പോണം. ആ ഓക്കെ
അങ്ങനെയാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ വാർണിംഗ് കൊടുക്കാണ്, സ്പീഡായിട്ട് വരുന്ന വണ്ടികൾ വാർണിംഗ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അവിടെ നമുക്ക് റൗണ്ട് ഷേപ്പിലാണ് കാണുന്നത്.
അതെ.
അപ്പൊ റൗണ്ട് ഷേപ്പിൽ കാണുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കണം. അപ്പൊ ഇവിടെ കർവ് ഉള്ളത് കൊണ്ട്, വലത്തെ ഭാഗത്ത് ബെൻഡ് ഉള്ളത് കൊണ്ട് നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
ആ ഓ അതാണ്.
അതാണ് അതിന്റെ അർത്ഥം.
ഉം.
അപ്പൊ ഇത് വാർണിംഗ് ബോർഡാണ്, അത് മാൻഡേറ്ററി ആണ്.
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ ആ ഒരു സെയിം സൈന് ഈ ട്രിയാങ്കിൾ മോഡൽ വരത്തില്ല?
കാണത്തില്ല കാണില്ല. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇതില് ഈ ട്രയാങ്കിൾ വന്നിട്ട് നമുക്ക് വാർണിംഗ് കൊടുക്കുന്ന പോലെ ഉണ്ടാവും. ഇപ്പൊ ഒരു മീഡിയൻ ഉണ്ടാവും, ആൾക്കാർ ക്രോസ് ചെയ്യുന്ന സീബ്ര ക്രോസിംഗ് ഉണ്ടാവും, അങ്ങനെയുള്ളത് ഇതിലുണ്ടാവും. പിന്നെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് അങ്ങനെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, ഹോർൺ അടിക്കാൻ പാടില്ല. പിന്നെ സ്പീഡ് ലിമിറ്റ്സ് എന്ന് പറഞ്ഞാൽ മുപ്പത് സ്പീഡ് ലിമിറ്റ്, നാൽപ്പത് സ്പീഡ് ലിമിറ്റ് എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോ ഈ ട്രയാങ്കിൾ വരുന്ന ഈ സിമ്പൽ റൗണ്ടിൽ വരില്ല, റൗണ്ടിൽ വരുന്ന ആ നമുക്ക് സിമ്പൽ ട്രയാങ്കിൾ വരത്തില്ല.
ഓക്കെ.
അപ്പൊ ഓണേ രംഗേട്ടൻ കാണിക്കുന്ന പറഞ്ഞാൽ കാണിക്കും. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്കും പോവാം. അപ്പൊ വണ്ടിയിൽ കയറും.
അന്ന്.
ഇതിന്റെ അർത്ഥം ഇപ്പൊ ഞങ്ങൾ ഇത്രയും rules ഒക്കെ ക- കണ്ടില്ലേ?
ഉം.
സ്പീഡ് മുപ്പതിൽ പോകണം, നാൽപ്പതിൽ പോകണം, പിന്നെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, ഹോർൺ അടിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ആ.
ഇത് അവസാനം നമ്മുടെ ടൗണൊക്കെ കഴിഞ്ഞ അവസാനം ഈ എല്ലാ റൂൾസുകളും കഴിഞ്ഞു, എല്ലാ റൂൾസുകളും കഴിഞ്ഞു.
ആ. ഓക്കെ.
അപ്പൊ നമുക്ക് സാധാരണ സ്പീഡിൽ പോവാം.
ഓക്കെ. ഓക്കെ.
ഒരു മാക്സിമം അറുപത് സ്പീഡ് ഉണ്ടെങ്കിൽ നമുക്ക് അറുപത് സ്പീഡിലും പോവാം.
ഓക്കെ.
ഇപ്പൊ നാൽപ്പതാണ് ആ ജംഗ്ഷൻ ഉണ്ടായിരുന്നത്.
ആ.
അത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സിമ്പിൾ ഉണ്ടാവും. അപ്പൊ നമുക്ക് ആ റെസ്ട്രിക്റ്റഡ് എല്ലാം തീർന്നു.
ഉം. ഇനി നോർമലായിട്ട് വണ്ടി ഓട്ടിക്കാം. ഓക്കെ.
അപ്പൊ നമുക്ക് സാ- സാധാരണയായിട്ട് പോവാം. അങ്ങനെയാണ് അതിന്റെ സിമ്പിളിന്റെ ഒരു മീനിങ്.
ഓക്കെ.
വണ്ടി ഓടിക്കുമ്പോൾ ഞങ്ങള് മാക്സിമം അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യങ്ങളാണ് ഇതെല്ലാം. എല്ലാ ഡ്രൈവർമാരും ഇത് പാലിക്കണം. വണ്ടി ഓടിക്കുമ്പോൾ ഇതെല്ലാം പാലിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആർ ടി ഒ ഓഫീസർമാരും ഈ road പണി ചെയ്ത എല്ലാവരും അത് റോട്ടിലെല്ലാം നമുക്ക് നമുക്ക് വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് ഇൻഫർമേഷൻ ആണ് എല്ലാവർക്കും.
ഈ ഹൈവേകളിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു ലൈനാണ് ഇത്. റോഡിന്റെ സെന്റർ ആയിട്ട് ഇപ്പൊ ഇവിടെ ഒന്നുണ്ട്, കണക്ക് അങ്ങേറ്റത്ത് ഒന്നുണ്ട്, മൂന്ന് ലൈൻ ചേർന്ന് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു അർത്ഥം അണ്ണ ഒന്ന് പറഞ്ഞു തരാമോ?
ഓക്കെ, ഇത് നമ്മൾ ഹൈവേയിലൊക്കെ travel ചെയ്യുമ്പോൾ കാറുകൾ, സ്പെഷ്യലി കാറുകൾ ഏറ്റവും സ്പീഡായിട്ട് പോകുന്ന വണ്ടികളുണ്ടാവും.
ആ.
അപ്പൊ ഒരു ഹൺഡ്രഡ് കിലോമീറ്റർ സ്പീഡിലും വൺ ട്വന്റി കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുന്ന വണ്ടി ഉണ്ടാവും. അപ്പൊ നേരെ ജംഗ്ഷൻ വരും എന്ന് പറഞ്ഞാൽ നാല് റോഡുള്ള ഒരു ജംഗ്ഷൻ വരും. അപ്പോ ഈ ലൈന് നമുക്കൊരു വൈബ്രേഷൻ കിട്ടും.
അതെ.
ഇതിനെ യെല്ലോ സ്ട്രൈപ്പ് ലൈൻ എന്ന് പറയും.
ഓക്കെ.
യെല്ലോ സ്ട്രൈപ്പ് നമ്മൾ യെല്ലോ ലൈൻ കാണുമ്പോൾ ഏറ്റവും സ്ലോ ആയിട്ടാണ് വണ്ടി ഓടിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അടുത്ത ഒരു വലിയ ജംഗ്ഷൻ ഉണ്ട്.
ആ.
അപ്പോ ഇതിലൊരു വൈബ്രേഷൻ കിട്ടും. സ്റ്റിയറിംഗ് പിടിച്ചിരിക്കുമ്പോൾ ഒരു വൈബ്രേഷൻ കിട്ടും. ആ വൈബ്രേഷൻ നമുക്കൊരു അലേർട്ട് ചെയ്യാണ്, നിങ്ങൾ ഇത്രയും ദൂരം ഓടിച്ച് വന്ന ആ സ്റ്റേജിലല്ല road ഇപ്പോ, ഇതിന്റെ അടുത്ത് ഒരു ജംഗ്ഷനിലേക്ക് കയറാൻ പോവാണ്, അപ്പൊ നിങ്ങൾ വണ്ടി സ്ലോ ആക്കണം എന്നാണ് ഇതിന്റെ ഒരു അർത്ഥം.
ഓക്കെ. ഒരു ഉം. ശ്രദ്ധിക്കണം.
അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിലോട്ട് വണ്ടി ഇങ്ങനെ കയറ്റി പോകുമ്പോ നമുക്കൊരു ഫീല് ചെയ്യാം.
ഓക്കെ. ആ.
സാധാരണ നമ്മൾ ഹൈവേയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇതാ, ഒരു ജമ്പിങ് വന്നു, ഒരു ജമ്പിങ് ഒക്കെ വന്നു.
ആ. അതെ അതെ.
അതിനർത്ഥം അടുത്തൊരു ജംഗ്ഷൻ ഉണ്ട്, ആ ജംഗ്ഷൻ സൂക്ഷിച്ചിട്ട് വേണം പോവാൻ.
ആ ഈ ഇങ്ങനെയുള്ള ഒരു പെട്ടെന്നുള്ള ഒരു ഹമ്പുകൾ വരുന്നത്, ചെറിയ ചെറിയ ഹമ്പുകൾ വരുന്നത് ലോങ് ആയിട്ടുള്ള പോണ ഹൈവേയിലൊക്കെ ഉള്ള ഡ്രൈവർമാർ വണ്ടി ഓട്ടിക്കുമ്പോഴത്തേക്കും ഉറങ്ങാതിരിക്കാൻ വേണ്ടി ഒരു അലർട്ടിന് വേണ്ടിയാണ് ഇത്ര ഒരു നാലഞ്ച് ഹമ്പ് കാണുമല്ലേ ചെറിയ, അത്രയും ഹമ്പ്, അങ്ങനെ ചെറിയൊരു ഹമ്പ് നൽകുന്നത് ഡ്രൈവർമാർക്ക് ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊന്നുമല്ല, അതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഇതിപ്പോ കൂടുതൽ ഇന്നാണ് മനസ്സിലാക്കിയത്. അപ്പൊ അരുണണ്ണനാണ് അത് എനിക്ക് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്നത്. അപ്പൊ ഈ ഒരു റൂട്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇത് ഒരുപാട് സ്ഥലത്ത് കണ്ടു. അങ്ങനെ നമ്മൾ സംസാരിക്കുന്നതിനിടയ്ക്ക് ഈ ഒരു കാര്യം വിവരിക്കുകയാണ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്കും കൂടെ ഒരു അറിവായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനത് ഷെയറും കൂടെ ചെയ്തത്.
ഇവിടെ ഡീസൽ അടിച്ച സ്റ്റാഫ് ഒന്നും ഇല്ല അണ്ണാ?
താപ്പലുണ്ട്. ഞാൻ പറയുന്നത് നമ്മുടെ ഓണറുടെ പമ്പായതുകൊണ്ട് പിള്ളേര് ഡീസൽ അടിക്കുമ്പോ അവർ ഫുള്ളാക്കിയിട്ട് അത് ചിലപ്പോ ഇവിടെയൊക്കെ ഇതാവും, എന്ത് പറയും,
ആ ആ, വെളിയിലോട്ട് ചാടി വീഴും.
ആ അവിടെയൊക്കെ ചാടും. അപ്പൊ ഡീസലിന്റെ ടാങ്ക് എല്ലാം ഒരു ബ്ലാക്കിഷ് ആയിട്ട് പോകും.
ആ ആ
അപ്പൊ അങ്ങനെ വ- ആവാൻ പാടില്ല പറഞ്ഞിട്ട് ഞാൻ തന്നെ ഡീസൽ അടിക്കും. അപ്പൊ കംപ്ലീറ്റ് ഞാൻ തന്നെ ഫുള്ളാക്കും. എത്ര നോക്കിയിട്ട് ഞാൻ തന്നെ ഫുള്ളാക്കിയിട്ട് അതിന്റെ കണക്കും കാര്യങ്ങളും എഴുതി കൊടുക്കും.
ആ
ഞാൻ ഈ വണ്ടിയിൽ നിന്ന് കയറിയിട്ട് ഇപ്പൊ അഞ്ചു വർഷമായി ഈ ജോലിക്ക് കയറിയിട്ട്.
ആ ഈ- ഇവിടെ ജോലി കയറിയിട്ട്.
ഈ അഞ്ചു വർഷമായിട്ട് ഈ വണ്ടി ഞാൻ വേറെ ഒരു ഡ്രൈവർ ഓടിക്കാൻ കൊടുത്തിട്ടില്ല, വേറെ ആരും ഡ്രൈവറും ഓടിച്ചിട്ടുമില്ല.
ആ, ഇപ്പൊ എത്ര കിലോമീറ്റർ ആയി കാണും?
ഇപ്പോ രണ്ട് ലക്ഷം അൻപതായിരം കിലോമീറ്റർ ആണ് അതിന്റെ കൈ മാറ്റം.
ഫുള്ള് അണ്ണന്റെ കൈ മാത്രം.
നമ്മുടെ കമ്പനീന്റെ അകത്ത് ചില ഡ്രൈവർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ചിട്ടുന്നല്ലാതെ റോട്ടിൽ കൂടി ആരും ഓടിച്ചിട്ടില്ല.
ഉം.
ഒരു കിലോമീറ്റർ വേറെ ഡ്രൈവർ ഓടിച്ചിട്ടില്ല. ഷോറൂമിൽ നിന്ന് ഞാൻ എടുത്ത് ഇത് ബോഡി കെട്ടാൻ കൊണ്ടുപോയി നാമക്കല്ലിലേക്ക്.
ആ ആ ആ
അപ്പൊ നാമക്കല്ലിൽ ഇത് ബോഡി കെട്ടി അവിടുന്ന് ഞാൻ ഇവിടെ കൊണ്ടുവന്നു, രജിസ്ട്രേഷൻ ചെയ്തു, വണ്ടി ഓടിക്കുകയാണ്. അപ്പൊ ഈ അഞ്ചു വർഷമായി, അഞ്ചു വർഷം തൊട്ട് ഇപ്പോ വേറൊരു ഡ്രൈവറിനെ
കൊടുത്തിട്ടില്ല.
മെയിൻ്റനൻസ് ഞാൻ തന്നെ.
ഫുള്ളായി, കറക്റ്റ് ഫുള്ളായി.